കർണാടകയിലെ ഭൂമി കുംഭകോണ ആരോപണത്തിൽ മറുപടി പറയാതെ BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. ഭൂമി തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വന്നതോടെ പൂർണ്ണമായും പ്രതിരോധത്തിലാണ് Rajeev Chandrasekhar. ആരോപണങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കാനാണ് CPIM നീക്കം. ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, അതിഗുരുതരമായിട്ടുള്ള ഭൂമി കുംഭകോണ ആരോപണമാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലല്ലോ BJP സംസ്ഥാന അധ്യക്ഷന്. CPIM ഇതിനെ ആയുധമാക്കുന്നത് എങ്ങനെയായിരിക്കും?
റോഷ്നി, കർണാടകയിലെ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട പൂർണ്ണമായും പ്രതിരോധത്തിലാണ് BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. 175 ഏക്കർ ഭൂമി കർണാടക സർക്കാർ കർഷകരിൽ നിന്നും കുറഞ്ഞ തുകയ്ക്ക് അത് വാങ്ങി നേരെ വ്യവസായങ്ങൾക്ക് നൽകുകയായിരുന്നു. അങ്ങനെയാണ് Rajeev Chandrasekhar വ്യവസായ ആവശ്യത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാപനമായ BPL company limited ഈ ഭൂമി കൈവശപ്പെടുത്തുന്നത്. ആ ഭൂമി പിന്നീട് മറിച്ചു വിറ്റു എന്ന പരാതിയാണ് ഉയർന്നത്. കർണാടകയിലെ KL Jagdish Kumar എന്ന അഭിഭാഷകനാണ് ഇത് സംബന്ധിച്ച് കർണാടക സംസ്ഥാന സർക്കാരിനും ഒടുവിൽ സുപ്രീം കോടതിയെയും സമീപിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള പ്രത്യേക അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച രേഖകളടക്കമാണ് നിയമ പോരാട്ടത്തിന് അഭിഭാഷകനായ ജഗദീഷ് കുമാർ ഇറങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇന്നലെ BJP സംസ്ഥാന യോഗം ഓഫീസിൽ ചേർന്നെങ്കിലും ഇത് സംബന്ധിച്ച വിശദീകരണത്തിന് ഇതുവരെ Rajeev Chandrasekhar തയ്യാറായിട്ടില്ല. മാധ്യമപ്രവർത്തകർ ഏറെ നേരം കാത്തിരുന്നെങ്കിലും പ്രതികരിച്ചില്ല. BPLന്റെ ഒരു വാർത്താക്കുറിപ്പിനപ്പുറത്തേക്ക് BJP സംസ്ഥാന അധ്യക്ഷ എന്ന നിലയിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഇതുവരെ മൗനം തുടരുമ്പോൾ CPM നേതൃത്വം ഇത് രാഷ്ട്രീയ ആയുധമാക്കുന്നു. വലിയ ഭൂമി കുംഭകോണത്തിന് നേതൃത്വം നൽകിയ ആൾ ഇവിടെ BJPയെ നയിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ അന്വേഷണം കൂടി CPM സംസ്ഥാന നേതൃത്വം ഉയർത്തുമ്പോൾ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും മൗനം തുടരുന്നു. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് അടക്കം ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
ശരി, എന്തായാലും തനിക്കെതിരായ ആരോപണത്തിൽ ഇന്ന് മൗനം വെടിയുമോ BJP സംസ്ഥാന അധ്യക്ഷനെന്ന് നമുക്ക് നോക്കാം.